അവളിനി കെട്ടിപ്പിടിക്കും, ഉമ്മ കൊടുക്കും. ഒന്നാം സീസണിനു ശേഷം പരിശുദ്ധ പ്രണയം ഉണ്ടായില്ലെന്ന് രജിത്ത്. Bigg Boss രണ്ടാം സീസണിലൂടെ വിന്നറാവേണ്ടിയിരുന്ന താരമാണ് ഡോക്ടർ രജിത് കുമാർ. മത്സരത്തിൽ നിന്നും താരം പുറത്താക്കപ്പെട്ടെങ്കിലും പ്രേക്ഷകരുടെ മനസ്സിൽ ഇന്നും വിജയിച്ചു നിൽക്കുന്ന താരമാണ് രജിത്ത്. കഴിഞ്ഞ സീസണിൽ അതിഥിയായി വീണ്ടും മത്സരത്തിലേക്ക് താരം പോയതും ശ്രദ്ധേയമായിരുന്നു. ഇപ്പോഴിതാ പുതിയ സീസണിലെ മത്സരാർത്ഥികളെപ്പറ്റി രജിത് കുമാർ പങ്കുവച്ച കാര്യങ്ങളാണ് ശ്രദ്ധേയമാവുന്നത്. മാധ്യമപ്രവർത്തകർക്ക് നൽകിയ പ്രതികരണത്തിലൂടെ സംസാരിക്കുകയായിരുന്നു താരം. ബിഗ് ബോസിന് ശേഷം നാലും അഞ്ചും ലക്ഷം വാങ്ങി ഉദ്ഘാടനങ്ങൾക്ക് പോവുന്ന നിരവധി താരങ്ങളുണ്ട്. പലരും അതുകൊണ്ട് രക്ഷപ്പെടുകയും വാഹനം വാങ്ങിക്കുകയും ഒക്കെ ചെയ്യുന്നത് കണ്ടിരുന്നു. അതൊക്കെ നല്ലതാണ്. അങ്ങനെ സന്തോഷത്തോടെ ജീവിക്കുന്നവർ ജീവിക്കട്ടെ. എന്നാൽ ഞാനൊന്നും വാങ്ങാറില്ല. ഇപ്പോഴും കട്ടൻ ചായയും പരിപ്പുവടയുമാണ് എന്റെ പ്രതിഫലമെന്ന് രജിത് കുമാർ പറയുന്നു. അതേസമയം പുതിയ ബിഗ് ബോസിനെ പറ്റിയും താരം സംസാരിച്ചിരുന്നു. ഈ സീസണിൽ ഇതുവരെയുള്ള പ്രകടനം വെച്ച് മുന്നിട്ട് നിൽക്കുന്നത് രതീഷാണ്. വേറെ ആരുടെയും പേര് പറയാനായില്ല. മാത്രമല്ല, ഇത്തവണ കപ്പടിക്കാൻ സാധ്യതയുള്ള മത്സരാർത്ഥി ആരാണെന്ന് പറയാൻ ഇപ്പോൾ പറ്റില്ല. വരും ദിവസങ്ങളിൽ അത് മനസ്സിലാക്കാൻ സാധിച്ചേക്കും. എന്നിരുന്നാലും രതീഷാണ് ഇപ്പോൾ മുന്നിട്ട് നിൽക്കുന്നത്. അത് മറ്റൊരു തരം സ്ട്രാറ്റജിയാണ്. അദ്ദേഹം അടുത്ത തന്ത്രമായി കരയാൻ സാധ്യതയുണ്ട്. ഇനി ഇമോഷണലായിട്ടുള്ള സ്ട്രാറ്റജിയായിരിക്കും പുള്ളി പ്രയോഗിക്കുകയെന്നും രജിത് പറയുന്നു. അഖിൽ മാരാർക്കും റോബിനും ചേർന്ന് രജിത് കുമാറിലൂടെയും ഉണ്ടായ സൃഷ്ടിയായി രജിത്തിനെ കാണാം. അവന്റെ കയ്യിൽ എല്ലാമുണ്ട്. പുറത്തുനിന്ന് പഠിച്ചിട്ടാണ് അകത്തേക്ക് വന്നിരിക്കുന്നത്. അങ്ങനെ തന്നെയാവണം മത്സരാർത്ഥികളെല്ലാവരും. രതീഷ് ഒരു പൊടിക്ക് ഓവറാകുന്നുണ്ട്. കുറച്ചുകൂടി കഴിയുമ്പോൾ എനർജി ലെവൽ കുറഞ്ഞോളും. ഒച്ചയുണ്ടാക്കി പുള്ളിയുടെ തൊണ്ട തന്നെ പോയി. രതീഷ് വിജയിക്കുമോ എന്ന് പറയാനായിട്ടില്ല. ഒരാഴ്ച കൊണ്ട് ഒന്നും പറയാൻ പറ്റില്ല. പിന്നെ റോക്കിയും മോശമില്ലാത്ത പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. ഇവർ രണ്ടുപേരും ഒറ്റയ്ക്കാണ് കളിക്കുന്നത്. ഗ്രൂപ്പിൽ നിൽക്കുമ്പോഴും ഒറ്റയ്ക്കാണെന്നതാണ് അവരെ ഇഷ്ടപ്പെടാൻ കാരണം. ബാക്കി എല്ലാവരും ഗ്രൂപ്പ് കളിയാണ്. ഞാൻ ബിഗ് ബോസിലെടുത്ത സ്ട്രാറ്റജിയാണ് രതീഷും എടുത്തതെന്ന ആരോപണം ഉണ്ടായിരുന്നു. എന്നാൽ പുള്ളിയെപ്പോലെ ബഹളമുണ്ടാക്കുകയൊന്നും ഞാൻ ചെയ്തിട്ടില്ല. മാത്രമല്ല, എല്ലാവരോടും സൗഹൃദം സ്ഥാപിക്കാൻ ശ്രമിച്ചെങ്കിലും ആരും എന്നെ കൂടെ കൂട്ടാതെ മാറ്റി നിർത്തുകയാണ് ചെയ്തത്. എന്നെയൊരു സംശയദൃഷ്ടിയോടെയാണ് എല്ലാവരും കണ്ടത്. എന്നാൽ ഈ സീസൺ കുഴപ്പമില്ല. മത്സരാർത്ഥികളെല്ലാം എനർജിയോടെ കളിക്കുന്നുണ്ട്. ജാസ്മിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് അടുത്ത സ്റ്റെപ്പ് മിക്കവാറും കെട്ടിപ്പിടുത്തമായിരിക്കും. അതുകഴിഞ്ഞിട്ട് ഉമ്മ വയ്ക്കലും ആയിരിക്കും. പ്രണയം വർക്കാവാൻ ഒരു സാധ്യതയുമില്ല. ഒന്നാം സീസണിൽ പരിശുദ്ധമായൊരു പ്രണയമുണ്ടായി. അതിനുശേഷം വന്നതൊക്കെ ഗെയിമാണ്. ഇവിടേക്ക് കയറി ഒന്നാം ദിവസം തന്നെ പ്രണയത്തിലാവാൻ ഇവരൊക്കെ അതിന് മുട്ടി നിൽക്കുകയായിരുന്നു. അതല്ലെങ്കിൽ റോക്കി പറഞ്ഞതുപോലെ പുറത്തുനിന്നും പ്ലാൻ ചെയ്ത് സെറ്റായി വന്നതായിരിക്കും. റോക്കി ഏഴായിരം സ്ക്വയർ ഫീറ്റ് വീട് വെച്ചിട്ടുണ്ടെങ്കിൽ അത് മാടിനെ പോലെ പണിയെടുത്തിട്ടാണ്, അല്ലാതെ മില്യൺ കണക്കിന് ഫോളോവേഴ്സ് ഉള്ളതുകൊണ്ടല്ല. പിന്നെ അവന്റെ ഹെയർ സ്റ്റൈലും മറ്റുമൊക്കെ കണ്ടിട്ട് പലർക്കും അവനെ ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. എന്നാൽ എനിക്കിഷ്ടമാണ്. റോക്കി വളരെ ജെനുവിനാണ്. ഏറ്റവും പ്രധാനം ഒറ്റയ്ക്ക് കളിക്കുന്നു എന്നതാണെന്നും രജിത് പറഞ്ഞു.